ഇവിടെ കോഴിക്കോട് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പണി കഴിപ്പിച്ച കല്ലുത്താൻ കടവിലെ ന്യൂ പാളയം മാർക്കറ്റ് സമുച്ചയം നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാവരുടെയും അനുമതിയോടെ ഉദ്ഘാടനം ചെയ്തതായി ആദ്യമായും അറിയിക്കട്ടെ. ഇതൊരു ബൃഹത് പദ്ധതിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പി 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 മാതൃകയിലാണ് ഇത് നടപ്പാക്കിയിട്ടുള്ളത് എന്നതാണ്. Public private partnership. നൂറ് കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. സാധാരണഗതിയിൽ ഇവിടെ പറഞ്ഞതുപോലെ എല്ലാവരും ഈ പദ്ധതിയുമായി ബന്ധപ്പെടുന്നവർ മാത്രമല്ല, ഇതിനെക്കുറിച്ച് അറിയുന്നവരും കേൾക്കുന്നവരുമെല്ലാം സന്തോഷിക്കാനിടയുള്ള ഒരു പദ്ധതിയാണിത്. ഇവിടെ വലിയ തോതിലുള്ള സൗകര്യം ഉയർന്നു വരുന്നു എന്നതാണ് നാം കാണേണ്ടത്. പക്ഷെ നമ്മുടെ പല കാര്യങ്ങളിലും നല്ല കാര്യങ്ങൾ നടന്നാൽ അത് നല്ലതാണെന്ന് അംഗീകരിച്ചാൽ എന്തോ പ്രയാസം വരുമെന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് ചിലർ മാറുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ നല്ല കാര്യത്തിന് എല്ലാവരും ഒത്തുചേരുക എന്നതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഞങ്ങളില്ല എന്ന് ഒരു കൂട്ടർ അഡ്വാൻസായി പറയുന്നു. ഇപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് തന്നെ അതൊരു അംഗീകരിക്കേണ്ട കാര്യമല്ല എന്ന് ഇത്തരം കാര്യങ്ങൾ പറയുന്നവരുടെ പിന്നിലണിനിരന്നവർ തന്നെ നിലപാടെടുക്കുന്നു എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളിൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞവരുടെ കൂടെ നിന്നവർ വലിയ തോതിൽ പങ്കെടുക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. എല്ലായിടങ്ങളിലും ഈ കാഴ്ചയാണുള്ളത്. എന്തിനാണ് നാടിൻ്റെ ഒരു നല്ല കാര്യത്തെ അതിനെ അംഗീകരിക്കാതെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നത്? എന്താണ് അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം? ഇപ്പോൾ ഈ പദ്ധതി ഇന്നലെ തുടങ്ങി ഇന്ന് പൂർത്തിയായതല്ലല്ലോ. കുറച്ച് കാലമായി ഈ പദ്ധതി പൂർത്തിയാക്കുന്നതിനുള്ള ശ്രമം ഇവിടെ നടന്നു വരികയാണ്. കോർപ്പറേഷൻ അതിന് മുൻകൈയെടുക്കുന്നു, ആവശ്യമായ സൗകര്യങ്ങളൊരുക്കുന്നു. കോർപ്പറേഷൻ ഒരു പ്രാദേശിക ഭരണ സംവിധാനമാണല്ലോ. ആ ഭരണ സംവിധാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരാണ് സ്വാഭാവികമായും അതിലൂടെ നടപ്പാക്കേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. അതാരായാലും ചെയ്യേണ്ടതല്ലേ? അങ്ങനെ ചെയ്യുമ്പോൾ നാടിന് ഗുണകരമായിട്ടുള്ളതാണെങ്കിൽ അതിനെ അനുകൂലിക്കുക എന്തല്ലേ എല്ലാവരും ചെയ്യേണ്ടത്? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള മത്സരം നടക്കുന്നു. മത്സരം കഴിയുന്നതോടെ ആരാണ് ഭരണ നേതൃത്വത്തിൽ വരേണ്ടതെന്ന് തീരുമാനിക്കപ്പെടുന്നു.
ഒരു മത്സരം നടന്നാൽ ജയവും പരാജയവും ഉണ്ടാവും. ജയിക്കുന്നവർ ആ ഭരണ സംവിധാനത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നു. മത്സരം തെരഞ്ഞെടുപ്പ് രംഗത്തല്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവിടുത്തെ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിൽ രണ്ടു കൂട്ടരും താല്പര്യം കാണിക്കേണ്ടതല്ലേ? ജയിച്ചവരും പരാജയപ്പെട്ടവരും താല്പര്യം കാണിക്കേണ്ടതല്ലേ? ജയിച്ചു നിൽക്കുന്നവർ, ഭരണം കൈയാളുന്നവർ ആവശ്യമായ കൃത്യതയോടെ കാര്യങ്ങൾ നിർവഹിക്കാതെ വന്നാൽ, ഏതെങ്കിലും തരത്തിലുള്ള അലംഭാവമുണ്ടായാൽ, ഉദാസീനതയുണ്ടായാൽ അതിനെ വിമർശിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അത് വിമർശിക്കണം.